കനോല കുക്കിംഗ് ഓയിലിനെ പറ്റി കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ വിശേഷം കനോല കുക്കിംഗ് ഓയിലിനെ പറ്റിയും അതിൻ്റെ കൃഷിയെപ്പറ്റിയുമാണ്. കണ്ടിട്ടില്ലാത്തവർ വരൂ, കാണിച്ചു തരാം.
കനോല എന്നാൽ കനേഡിയൻ ഓയിൽ എന്നതിൻ്റെ ചുരുക്കപ്പേരാണ്. കടുക് കുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണ് കനോല. കാനഡയുടെ സാമ്പത്തിക മേഖലയിൽ കനോലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാനഡയുടെ തണുപ്പുള്ള കാലാവസ്ഥയുള്ള പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ ആയ ആൽബർട്ട, സസ്കച്വാൻ, മനിറ്റോബ എന്നിവിടങ്ങളിലാണ് കനോല പ്രധാനമായും കൃഷി ചെയ്യുന്നത്. സാധാരണയായി ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കനോല കൃഷി ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ് ദിവസത്തിനുള്ളിൽ വിളവെടുക്കാം. വിളവെടുപ്പിനും കൃഷിക്കും പ്രത്യേക യന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. കനോല കൃഷിക്ക് നല്ല സൂര്യപ്രകാശവും തണുപ്പുമുള്ള കാലാവസ്ഥയും ആവശ്യമാണ്. കാനഡയിലെ മഞ്ഞ് വീഴ്ച കഴിഞ്ഞാലുടൻ കൃഷിയിടം ഒരുക്കി വിത്തുകൾ വിതയ്ക്കാൻ ആരംഭിക്കും. വിളവിനെ ബാധിക്കാറുള്ള കീടങ്ങളെ നിയന്ത്രിക്കാൻ കീടനാശിനികളും പ്രയോഗിക്കാറുണ്ട്. ഇന്ത്യയുടെ വടക്കൻ ജില്ലകളായ രാജസ്ഥാൻ, യു പി, ഹരിയാന, മേഘാലയ എന്നീ ജില്ലകളിലും കനോല കൃഷി ചെയ്തു വരാറുണ്ട്. കനോലയെ സാധാരണയായി നമ്മുടെ രാജ്യത്ത് റാപ്പ് സീഡ് എന്നും വിളിക്കാറുണ്ട്. കനോല എണ്ണ വ്യാപകമായി പാചകത്തിനാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ കനോല എണ്ണ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗി ഉണ്ടാക്കാനും ഉപയോഗിക്കാറുണ്ട്. എണ്ണ എടുത്ത ശേഷമുള്ള അവശിഷ്ടം മൃഗങ്ങളുടെ തീറ്റയായും ഉപയോഗിക്കുന്നു. കാനഡയിലെ മറ്റൊരു വിശേഷമായി പിന്നീട് കാണാം.